Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ സുഖമാണോ? കുഞ്ഞുങ്ങളെ are you happy? Praise the Lord. ഞാൻ നല്ല ബെറ്ററായിട്ട് വരുന്നു കേട്ടോ. പ്രാർത്ഥനകൾക്കെല്ലാം പ്രത്യേകം നന്ദി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് നമുക്ക് ക്ഷമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ദിവസമാണെങ്കിൽ പോലും നമ്മൾ ഇന്നൊരു നന്മറും ചൊല്ലി പ്രത്യേകം പ്രാർത്ഥിച്ച ദിവസങ്ങളൊക്കെ പെട്ടെന്നുള്ള മരണങ്ങൾ ഒരുപാട് നടന്ന് നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. നമുക്കറിയാം, പി ഡി എമ്മിലെ ഒരു ബ്രദർ ബെർണാഡിന്റെ അപ്പച്ചൻ കർത്താനസിലേക്ക് പെട്ടെന്ന് യാത്രയായി. പിന്നെ എനിക്ക് വരാൻ പറ്റിയ യു കെയിലായിരുന്നു. അതേപോലെ നമുക്ക് പി ഡി എമ്മിനും എസ് ജെ എമ്മിനും Sehioനും ടെലിവിഷൻസിനും ഒരുപാട് സഹായം ചെയ്തിട്ടുള്ള ശുശ്രൂഷകനായിരുന്ന മാനുവൽ ബ്രദർ കർത്താനുസരി യാത്ര ഫോണോ നടന്നുകൊണ്ടിരിക്കുക, അതിന് പോകാൻ പറ്റിയില്ല. അത് നമുക്കറിയാം, കുറവിലങ്ങാടൊരു പിന്നെ കുറച്ച് പേര് രണ്ട് മൂന്ന് കുടുംബങ്ങളായിട്ട് തീർത്ഥാടനത്തിന്റെ വേളാങ്കണ്ണിക്ക് ഒരു ആക്സിഡന്റ് മരിച്ച് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പം പിന്നെ അപ്പം അതുകൊണ്ട് അങ്ങനത്തെയൊക്കെയുള്ള പെട്ടെന്നുള്ള മരണങ്ങൾ, അതിൻ്റെ വേദനയിലിരിക്കുന്നവരെ ഞാൻ രണ്ട് മൂന്ന് ഉദാഹരണം എടുത്തു പറഞ്ഞെന്നേ ഉള്ളൂ. അതുപോലെയുള്ള ഒരുപാട് പെട്ടെന്നുള്ള മരണം, അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഒരു വിഷമമുള്ളൂ ശരിക്കും എന്നൊക്കെ പറഞ്ഞാൽ മരണം എന്ന് പറയുമ്പോഴേ. അപ്പം അതിലൊക്കെ വിഷമിച്ചിരിക്കുന്നവർക്ക് ആശ്വാസം കിട്ടാനും കരുണയുണ്ടാകാനും വേണ്ടിയൊക്കെ പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളിൽ, നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് എന്തിനായി പ്രീതി നേടാൻ പോകുന്നത് എന്നുള്ളതാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തി ഒമ്പതാമത്തെ അധ്യായത്തിൽ ഇരുപത്തി ആറാം തിരുവചനമാണ്. Book of Proverbs chapter twenty nine verse twenty six ആണ്. ഭരണാധിപന്റെ പ്രീതി നേടാൻ പലരും ശ്രമിക്കുന്നു, എന്നാൽ നീതി ലഭിക്കുന്നത് കർത്താവിൽ നിന്നാണ്. അപ്പൊ സത്യത്തില് നമുക്ക് ചില കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ ഈ പ്രീതിപ്പെടുത്താൻ വേണ്ടി നോക്കണം അല്ലേ? അങ്ങനെയാണല്ലോ. ഇപ്പൊ നമ്മള് ചെറിയ കുട്ടികളൊക്കെ ആയിരുന്ന സമയത്ത് പപ്പേനും മമ്മിക്ക് ഇഷ്ടപ്പെട്ട പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്തിനാ? അവരെയും നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട്. ഉദാഹരണമാണ് അതിവിടെ എല്ലായ്പ്പോഴും അപ്ലൈ ചെയ്യാൻ പറ്റിയല്ലെങ്കിൽ പോലും എന്ന് പറഞ്ഞതുപോലെ ചിലപ്പോൾ ഒരു ഭരണാധിപൻ എന്ന് പറഞ്ഞപ്പോൾ ഒരു ഭരണകർത്താവൊക്കെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഭരണാധിപൻ എന്ന് മാത്രമല്ല, നമുക്ക് മുമ്പിൽ മുകളിലുള്ള ഒരു അധികാരി, ആ അധികാരിയുടെ ഭരണ പിന്നെ ആ ഒരു എന്താ പറയുക പ്രീതി നേടാനായിട്ടുള്ള ഒരു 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 പരിശ്രമം ചിലപ്പോൾ ഇങ്ങനെ വരാം. പക്ഷേ അതുകൊണ്ട് എന്താ കാര്യമുള്ളേ? ആത്യന്തികമായിട്ട് നീതി ലഭിക്കുന്ന ദൈവത്തിൽ നിന്നാണ്. ദൈവമാണ് വിധിയാള്, അല്ലെ? ദൈവത്തിലാണ് നീതി വരുന്നത്. അപ്പൊ നോക്കിയാൽ ദൈവത്തിന്റെ പ്രീതി നേടാതെ മറ്റുള്ളവർ പ്രീതി നേടിയത് എന്ത് കാര്യം? ആഫ്റ്റർ ഓൾ അല്ലേ? എന്ത് എന്ത് കാര്യമുള്ളത്? നമ്മൾ ചിന്തിച്ചു നോക്കിയ എൻ്റെ സഹോദരങ്ങളല്ലേ? അപ്പൊ അതുകൊണ്ട് അതാണ് മനുഷ്യപ്രീതിയേക്കാളധികം, അല്ല സോറി, ദൈവപ്രീതിയേക്കാളധികം മനുഷ്യപ്രീതി ആഗ്രഹിച്ചു മനുഷ്യൻ. സുവിശേഷത്തിലെ വചനം അല്ലേ? അല്ലേ? ഗലാത്യ ഒന്നേ പത്ത് പൗലോസ് തന്നോട് തന്നെ ചോദിക്കുക, ഒരു ആത്മശോധനയാണ്. ഞാനിപ്പോൾ ദൈവപ്രീതിയാണ് അന്വേഷിക്കുന്നത്, മനുഷ്യപ്രീതിയാണോ? മനുഷ്യപ്രീതി അന്വേഷിക്കുന്നത് ഞാൻ ഒരിക്കലും ദൈവത്തിന്റെ ദാസനാകുകയല്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും ദൈവത്തിന് നീതി പോലും കിട്ടിയല്ല.
അപ്പൊ അതുകൊണ്ട് ആത്യന്തികമായിട്ട് നമ്മൾ മനുഷ്യപ്രീതിയുടെ പിന്നാലെ പോയി പോയി ഒരുപാട് വചനം ലംഘിച്ച് ദൈവപ്രീതി നഷ്ടപ്പെടുകയും ചെയ്യും. അവസാനം ദൈവനീതി ഇല്ലാതെ അല്ലെ ചിന്തിച്ചു നോക്കി. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വചനമാണിത് കേട്ടോ. ഷോർട്ടാക്കി പറഞ്ഞുള്ളൂ, അതെന്തായാലും മനസ്സിൽ വെക്കണം. എന്ന് വെച്ചാൽ ആത്മശോധനയാണ്, മുന്നോട്ട് പോകണം. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവായ ദൈവം, ഈ വചനം വെച്ച് ജീവിതത്തെക്കുറിച്ച് ആത്മശോധന ചെയ്യാനും വിലയിരുത്താനും ഓരോരുത്തരും അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദുഷ്ടാരൂപികളും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായും. പ്രാർത്ഥനയാലും വചനത്താലും നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെടട്ടെ. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ഉറ്റവരും ഉടയവരും കാരണം എന്തുകൊണ്ടുമാകട്ടെ പെട്ടെന്നുള്ള മരണം വഴി വേർപിരിഞ്ഞതിന്റെ വേദന ഇരിക്കുന്ന ഓരോ കുടുംബങ്ങളെയും വ്യക്തികൾക്കും ആശ്വാസ ആശ്വാസം നൽകിയ പരിശുദ്ധാത്മാവ് ആശ്വാസം നൽകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.